അവിഹിതങ്ങളെ പറ്റി സംസാരിക്കുന്നതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് മൈത്രയൻ എന്നാണ്.
മൈത്രേയൻ
എന്തെങ്കിലും ഒരു കാര്യം അവിടെ പോസിറ്റീവായിട്ട് സംഭവിക്കുന്നത് കൊണ്ടാകാം മേ ബി ഈ അവിഹിതങ്ങൾ കൂടുതൽ നടക്കുന്നത്.
മൈത്രേയൻ എന്ന് പറയുന്നത് കാലത്തിന് മുൻപ് സഞ്ചരിച്ച അല്ലെങ്കിൽ അദ്ദേഹം പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അപ്പൊ മൈത്രയൻ ചോദിക്കുന്നത് ഇതാണ്, എന്താണ് തെറ്റ്?
മകളെ കൂടെ കിടത്താൻ കിട്ടിയാലും മൈത്രേയൻ കൂടെ കിടക്കും.
ഒരു രസം ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മുടെ തെറ്റിദ്ധാരണയാണ് എന്നുള്ളതാണ് പറഞ്ഞത്.
പശുവിനെയൊക്കെ പോലെ വിൽക്കുന്ന ഒരു സാധനമായിട്ട് എന്നെ വീട്ടുകാർ കാണുന്നത് കൊണ്ടാണ് സ്വർണം അങ്ങോട്ട് കൊടുത്തുകൊണ്ട് പെൺകുട്ടിയെ കൊടുത്തയക്കുന്നത്.
ഹർഷ, ഈ മൈത്രയന്റെ ആശയങ്ങൾ പലപ്പോഴും സൊസൈറ്റിക്ക് ദഹിക്കാറില്ല, അതെന്തുകൊണ്ടായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ദഹിക്കാറില്ല എന്ന് അങ്ങനെ ആയിരുന്നു കുറച്ച് നാൾ മുൻപ് വരെ. പക്ഷെ ഇപ്പോൾ ആ ഒരു അവസ്ഥ മാറിയിരിക്കുകയാണ്. മൈത്രേയൻ എന്ത് പറഞ്ഞാലും അംഗീകരിക്കുന്ന ഒരു കൂട്ടം സമൂഹം ഇപ്പൊ നമ്മുടെ ചുറ്റുമുണ്ടെന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ പല വീഡിയോസിന്റെയും കമന്റ് ബോക്സ് നോക്കിയാൽ നമുക്കറിയാം. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് കൂടുതലും വരുന്നത് ഈ പറഞ്ഞതുപോലെ ദൈവവിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെയാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ ഒരു ആശയങ്ങളെ അംഗീകരിക്കാതിരുന്ന പല ആളുകളും ഇന്നിപ്പോ പറയുന്നത് അദ്ദേഹം കാലത്തിന് മുൻപ് സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. മൈത്രേയൻ എന്ന് പറയുന്നത് കാലത്തിന് മുൻപ് സഞ്ചരിച്ച അല്ലെങ്കിൽ അദ്ദേഹം പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മളെല്ലാവരും തന്നെ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്ന ഒരു ഒരു സർക്കിളുണ്ട്. അതിനകത്തേക്ക് അതിനപ്പുറത്തേക്ക് നമ്മൾ ആരും കൂടുതൽ ചിന്തിക്കുന്നില്ലാത്തത് കൊണ്ടാണ് ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിയിൽ നമ്മൾ നിന്നു പോകുന്നതെന്നാണ്. പക്ഷെ എന്നാൽ പോലും മൈത്രേയന്റെ ചില ഇപ്പം നമുക്കറിയാം അദ്ദേഹം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വിഷയം അവിഹിതമാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രം പലർക്കും അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് അത് കുറച്ചുകൂടെ ആൾക്കാർക്ക് അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ആ ഒരു വിഷയം മാത്രം പലരും സ്വീകരിക്കാതിരിക്കുന്നത്.
പലപ്പോഴും നമ്മൾ കളിയാക്കാറുണ്ട് മൈത്രയന്റെ ഓരോ ആശയങ്ങൾ, അതായത് ഈ അവിഹിതങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ ആണ് മൈത്രയൻ എന്നാണ് നമ്മൾ കളിയാക്കിയൊക്കെ പറയുന്നത്. പക്ഷെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറെ അതിൻ ആ ഒരു വശത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലയിടത്തെങ്കിലും അതിനകത്തൊരു ന്യായം ഉണ്ടായിരിക്കും പലപ്പോഴും.
അതെ
ചില ചിലപ്പോ ഒരു പെൺകുട്ടികൾക്ക് അവരുടെ ഭർത്താക്കന്മാരിൽ നിന്ന് കിട്ടാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചിലപ്പോ വേറൊരാള് അത് സെർവ് ചെയ്യുന്നുണ്ടാവാം.
അതെ
അല്ലെങ്കിൽ ഇതുപോലെ തന്നെ തിരിച്ചും ആൺകുട്ടികൾക്കാണെങ്കിലും അത് തിരിച്ചു തന്നെ ആയിരിക്കും. ചിലപ്പോ അനാവശ്യമായിട്ട് കുറെ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്നതും ഉണ്ടാവും. പക്ഷെ എന്തെങ്കിലും ഒരു കാര്യം അവിടെ പോസിറ്റീവായിട്ട് സംഭവിക്കുന്നത് കൊണ്ടാകാം മേ ബി ഈ അവിഹിതങ്ങൾ കൂടുതൽ നടക്കുന്നത്. പക്ഷെ ഇത് സൊസൈറ്റിക്ക് ദഹിക്കാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം എന്ന് പറയുന്ന ഒരു സർക്കിളില് അതങ്ങനെ തന്നെ ഒരു വൺ മാൻ അല്ലെങ്കിൽ വൺ വുമൻ എന്നുള്ള രീതിയിൽ നമ്മൾ സേവ്ഡ് ആണ്.
അതെ
ആ ഒരു സാധനം നമ്മുടെ മനസ്സിൽ സേവ്ഡ് ആണ്.
എന്തൊക്കെ സംഭവിച്ചാലും അതെ ചിന്തിക്കാൻ സാധിക്കില്ല.
അപ്പൊ അതിനപ്പുറം നമുക്ക് ചിന്തിക്കണ്ട ചിന്തിക്കണ്ട അത് തെറ്റാണ് എന്നുള്ള രീതിയിലേക്ക് ആളുകൾ പറയുമ്പോഴേ പ്രശ്നം വരുന്നത്. അപ്പൊ മൈത്രേയൻ ചോദിക്കുന്നത് ഇതാണ്, എന്താണ് തെറ്റ്? അതായത് എന്താണ് തെറ്റെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ തെറ്റ് അങ്ങനെയല്ല ചോദിക്കുന്നത്, ഈ തെറ്റെന്താണ് എന്നാണ് ചോദിക്കുന്നത്.
അതെ,
അതായത് തെറ്റും ശരിയും നമ്മൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. കുറെ ആളുകൾ ഉണ്ടാക്കി വെച്ച കാര്യങ്ങൾ അത് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ഈ തെറ്റ് എന്നുള്ളൊരു സംഭവം വരുന്നതൊക്കെ.
തീരുമാനിക്കും.
ഇങ്ങനെ പറയുമ്പോഴേക്കും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കുറച്ചെങ്കിലും മൈത്രേയന് അനുകൂലിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത്.
ഒരുപാടുണ്ട്.
ആദ്യമേ എനിക്ക് പറ്റിയില്ലേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മളുടെ ഉള്ളിലൊക്കെയുള്ള ഒരു കുലസ്ത്രീ മൈൻഡാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ആദ്യമൊന്നും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചപ്പോ ഓക്കെ, ആളുകൾ പറയുന്നതിലും കുറച്ച് കാര്യമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുകയാണ് ചെയ്തത്.
അതിന് കാരണം കുറച്ച് നാൾ മുൻപ് വരെ നമ്മളുമായിട്ട് ഇടപഴകുന്ന പല ആളുകൾക്കും ഈ അവിഹിതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ മൈത്രേയൻ പറയുന്ന പല ഐഡിയോളജികളും സാധാരണപ്പെട്ട നമ്മളിൽ പല ആളുകളും നമ്മൾ കാണുന്ന ആളുകൾക്കൊന്നും ദഹിക്കാത്ത കാരണം കൊണ്ട് തന്നെ അവർ പറയുന്നത് അത് തെറ്റാണ്, നെഗറ്റീവാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ആ ഒരു സാധനം കയറി അത് തെറ്റാണ്, അങ്ങനെ പാടില്ല. കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ മൈത്രേയൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പതിനെട്ട് വയസ്സ് തികഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ആളെ പാർട്ട്ണറായിട്ട് സ്വീകരിക്കാം എന്നുള്ളത്. അപ്പോൾ പാർട്ട്ണറായിട്ട് സ്വീകരിക്കാമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഓക്കെ, നമ്മൾ അതൊരു നിയമമാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ. ആ ഒരു നിയമം നിയമമായി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പലപ്പോഴും അത് കോടതി വിധിയിലൂടെ അല്ലെങ്കിൽ കോടതി വരെ എത്തിയിട്ടാണ് അത് നമുക്ക് സ്വീകരിക്കേണ്ടി വരുന്നത്. അങ്ങനെയെങ്കിൽ അത് യാഥാർത്ഥ്യമായ ഒരു കാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് കോടതിയിലേക്ക് പോകുന്നത്? അത് അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം വളരെ വ്യക്തമായി തന്നെയായിരുന്നു. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഇന്നും ഇത്രത്തോളം പുരോഗമന ചിന്താഗതി ഉണ്ടെന്ന് പറഞ്ഞാലും പെൺകുട്ടികൾക്ക് സ്വന്തം ഭർത്താക്കന്മാരെ സ്വീകരിക്കാൻ, ആൺകുട്ടികൾക്ക് പിന്നെയും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പെൺകുട്ടികൾക്ക് സ്വന്തം ഭർത്താക്കന്മാരെ സ്വീകരിക്കാനുള്ളൊരു ആ ഒരു അവസരം ഇന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു തവണ ഞാൻ മൈത്രേയനുമായിട്ട് ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഈ ഒരു കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നെ പശു എന്ന് വിളിച്ചു. അതിന് കാരണം ഞാൻ തീരുമാനിച്ചതല്ല എന്റെ കല്യാണം, മറിച്ച് വീട്ടുകാർ തീരുമാനിച്ച് നടത്തുന്ന ഒരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു അവസ്ഥയിൽ എന്നെ അറവ് കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു വിൽക്കുന്ന ഒരു വ്യക്തി, ഒരു സാധനമായിട്ട്, പശുവിനെയൊക്കെ പോലെ വിൽക്കുന്ന ഒരു സാധനമായിട്ട് എന്നെ വീട്ടുകാർ കാണുന്നത് കൊണ്ടാണ് സ്വർണം അങ്ങോട്ട് കൊടുത്തുകൊണ്ട് പെൺകുട്ടിയെ കൊടുത്തയക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് നമ്മൾ ഒരു വശത്തോട് ചിന്തിച്ചാൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ബ്രോഡായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പറയുന്നത് ന്യായമായ കാര്യം തന്നെയാണ്. പക്ഷെ അത് അംഗീകരിക്കാൻ പറ്റാത്തത് ഈ ഒരു ഏജുള്ള, അദ്ദേഹത്തിന്റെ ഒരു ഏജുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് തന്നെയാണ് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ദഹിക്കാതെ പോകുന്നത്. നമ്മളെപ്പോലെ ഇരുപതും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള പലർക്കും അദ്ദേഹം പറയുന്നത് ന്യായമായ കാര്യങ്ങളാണ്. അത് ലോകവിവരം ഉള്ളതനുസരിച്ചാണ്. അദ്ദേഹത്തെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മകളെ കുറിച്ചാണെങ്കിലും ഒരുപാട് വിമർശനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മകളെ കൂടെ കിടത്താൻ കിട്ടിയാലും മൈത്രേയൻ കൂടെ കിടക്കും എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ഒരുപാട് മൈത്രേയന് വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് ന്യായമായ കാര്യമാണ്. ഏതൊരു വ്യക്തിക്കും ഒരു പാർട്ട്ണറെ സ്വീകരിക്കാൻ, അത് താൽക്കാലികമായാലും പെർമനന്റ് ആയിട്ടാണെങ്കിലും സ്വീകരിക്കാനുള്ള റൈറ്റ് നമ്മുടെ ഇന്നത്തെ നിയമ നിയമവ്യവസ്ഥയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്
ഇപ്പൊ ഞാൻ ഒരു ഇന്റർവ്യൂ ചെയ്ത സമയത്ത് പുള്ളിയോട് ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ചോദിച്ചു വന്നതിന്റെ ഇടയ്ക്ക് സംഭവിച്ച ഒരു കാര്യമാണ് ആ അച്ഛനും മകളുമായിട്ടുള്ള ഫിസിക്കൽ റിലേഷൻ തെറ്റാണോ എന്നുള്ളത്. അതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് ആണ് എനിക്ക് എതിരെ വന്നത്.
എതിരെ മോശമായിട്ട് വന്നത്.
അതായത് ട്രോളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ.
അതായത് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്, ഞാൻ അതിനെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ് അന്ന് ട്രോളായിട്ട് വന്നത്. പക്ഷെ ഞാനത് ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞ ആളുകൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് അത് ചോദിച്ചതെന്ന് എന്നുള്ളത്.
ഞാൻ ചോദിച്ചത്
പക്ഷെ അതിനകത്ത് പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമുക്ക് ആദ്യമേ നമുക്ക് സംസാരിക്കുമ്പോൾ അതൊരു ക്ലാരിറ്റിയിൽ കിട്ടില്ല. പക്ഷെ അത് പറഞ്ഞു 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 പോയപ്പോ വളരെ എനിക്ക് തോന്നുന്നു ഒരു ബെസ്റ്റ് ആൻസർ ആയിട്ടാണ് പുള്ളി അത് എനിക്ക് അത് പറഞ്ഞു തന്നത്. ഞാൻ മൈത്രേയന്റെ ഇന്റർവ്യൂസിന് ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ഭയങ്കര ബ്ലാങ്ക് ആയിട്ടായിരിക്കുന്നത്. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ
മൈത്രേയൻ അതെനിക്ക് പറഞ്ഞു തരുന്ന രീതിയിലാണ് എനിക്കത് എടുക്കാൻ പറ്റിയിട്ടുള്ളത്.
ഫീൽ ചെയ്തിട്ടുണ്ട്.
പലപ്പോഴും ഡിബേറ്റ് ആയിട്ടൊന്നും അല്ല ഞാൻ എടുക്കുക. എനിക്ക് അത്ര വിവരമോ കാര്യങ്ങളോ എനിക്ക് അങ്ങനെ ഉണ്ട് എന്ന് തോന്നിയിട്ടില്ല. അവരെ പോലെ അത്ര ചിന്തിക്കുന്ന ഒരാളോ ബുക്ക് വായിക്കുന്ന ആളോ ഒന്നുമല്ല. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നു, സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഡിബേറ്റിനൊന്നും ഞാൻ നിൽക്കാറില്ല. പക്ഷെ സംസാരിക്കുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് കിട്ടുന്നു എന്നുള്ള രീതിക്കാണ് ഞാൻ മൈത്രേയന്റെ ഇന്റർവ്യൂസ് എടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടോപ്പിക്ക് വന്നപ്പോഴേക്കും ആള് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആളുകൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ
ഇതൊരു ബ്ലഡ്, അതായത് ഇപ്പൊ അച്ഛനും മകളും ആണെന്നുണ്ടെങ്കിലും ഇപ്പം മകനും അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുമ്പോൾ അവര് തമ്മിൽ ഉണ്ടാകുന്ന കുട്ടികള് വൈകല്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകുന്നു എന്നുള്ളത് വെച്ചിട്ടാണ് ഇങ്ങനെയൊന്നും പാടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് ആളുകൾ എത്തിയതെന്ന്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ കുട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ ഒരു ഫിസിക്കൽ റിലേഷനെ കാണണ്ട എന്നുള്ളത്. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ, രസം വരാൻ വേണ്ടിയാണ്, ഒരു രസം ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മുടെ തെറ്റിദ്ധാരണയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ എനിക്കതിനകത്ത് ഒരു പരിധിയിലൊക്കെ എനിക്കൊരു ആൻസർ കിട്ടിയെന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ചങ്ങ് ചിന്തിച്ചു കഴിഞ്ഞാൽ പുള്ളി കുറച്ചുകൂടി ഓവറായിട്ട് ചിന്തിക്കുന്ന പോലെ തോന്നി. എനിക്കതൊരു ബെസ്റ്റ് ആൻസർ കിട്ടി. പക്ഷെ എന്നിരുന്നാൽ പോലും പുള്ളി പറയുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം ലൈംഗിക ബന്ധങ്ങളും ചെയ്യുന്നത് കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ അടുത്തൊരു എന്താ പറയുക ഒരു ഭക്ഷണം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാല് ദിവസം ഭക്ഷണം ഇല്ലാതെ നമ്മൾ ചിലപ്പോൾ സർവൈവ് ചെയ്യുമായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ അതെടുത്ത് കഴിക്കും എന്നുള്ളതാണ്.
അതെ
അതായത് ഇപ്പൊ ഒരാണിനെയും പെണ്ണിനെയും നമ്മൾ മുറിയിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ കുറെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴേക്കും അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തന്നെയാണ് പുള്ളി പറഞ്ഞു വരുന്നതിൻ്റെ ആ ഒരു മീനിങ് എന്ന് പറയുന്നത്. പക്ഷെ അതെനിക്കിപ്പോഴും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇല്ലാത്ത എത്രയോ റിലേഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കുറെ റിലേഷൻഷിപ്പ് ഉണ്ട്.
അതെ ഒരുപാട് ആളുകളുണ്ട്.
അപ്പം ഇവരൊന്നും ഫിസിക്കൽ റിലേഷൻ കണ്ടിട്ടല്ല അവർ നിൽക്കുന്നത്. ഈവൻ എനിക്ക് പോലും അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഫിസിക്കൽ റിലേഷൻ എന്നുള്ളത് നമ്മൾ തോട്ട് വരാതെ ഇരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇപ്പൊ ഫ്രണ്ട്സ് തമ്മിൽ നമ്മൾ റിലേഷൻഷിപ്പ് അല്ല റിലേഷൻഷിപ്പ് ആകുമായിരിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ടാവത്തില്ലായിരിക്കും. പക്ഷെ ഒരു ഫിസിക്കൽ റിലേഷനിലേക്ക് നമ്മൾ അയാളെ ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല.
അതെ
എനിക്ക് ഒരുപാട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവരുമായിട്ടൊന്നും നമ്മൾ ഫിസിക്കൽ റിലേഷന്റെ കാര്യം നമ്മുടെ മനസ്സിൽ പോലും പോകത്തില്ല. അപ്പൊ പുള്ളി പറഞ്ഞു കഴിയുമ്പോഴേക്കും അത് അങ്ങനെയാണ്, അത് അങ്ങനെയാണ്, ആണും പെണ്ണും അങ്ങനെയാണ് നല്ലതാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്.
ഇതിപ്പോ അത് അദ്ദേഹം വരുത്തി പ്രസ്താവിച്ച് വെക്കുകയാണ്. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനില്ല.
പറയാൻ പറ്റില്ല, കാരണം നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പോ മൈത്രേയന്റെ കാര്യം നമ്മൾ പറയുമ്പോ
ഞാൻ എങ്ങനെ പ്രൂവ് ചെയ്യും? പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പറയും അതൊക്കെ തെറ്റാണ് എന്നുള്ള, തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഭ- ഭയങ്കര ഫൂളിഷ്നെസ് ആണ് എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
ഇപ്പോ ആ മൈത്രേയനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മൈത്രേയനെ കുറിച്ച് നെഗറ്റീവായിട്ട് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ വരാൻ പോകുന്നത് ഇവർക്ക് മൈത്രേയന്റെ വില അറിയാത്തത് കൊണ്ടാണ്.
അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
കാരണം എനിക്ക് അങ്ങനെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചെയ്ത ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ചിരിക്കുന്നില്ല, ഞാൻ അധികം ചിരിക്കാതെ കുറച്ച് സീരിയസ് ആയിട്ടാണ് ഇന്റർവ്യൂ ചെയ്തത്. അതിന് ഞങ്ങളുടേതായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു രീതിയിൽ സംസാരിച്ച സമയത്ത് എനിക്ക് വന്ന കമന്റ് ബോക്സ്, കുട്ടിക്ക് മൈത്രേയനെ കുറിച്ച് അറിയില്ല, ആരാണെന്ന് പഠിച്ചിട്ട് വന്ന് ചെയ്യണം, എന്തോ ഫൂളായിട്ടുള്ള അല്ലെങ്കിൽ സൈക്കോ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവർ ആണ്, ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടില്ല. പക്ഷെ ഏതൊരു സാധാരണക്കാരനും ഉണ്ടാകുന്ന സംശയങ്ങൾ തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ പിന്നീട് തവണ ഞാൻ മൈത്രേയനെ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അത് നമ്മുടെ കണ്ടന്റ് അനുസരിച്ചാണ് നമ്മൾ സംസാരിക്കുന്ന രീതി പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് കുറച്ചുകൂടെ കൂളായിട്ട് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചപ്പോൾ പിന്നെ വന്ന കമന്റ്സ്, ആ കുട്ടി മൈത്രേയനെ കുറിച്ച് കുറച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പഠിക്കുന്നതിന്റെയോ അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്താണോ അതനുസരിച്ചായിരിക്കും നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും മൈത്രേയനെ കുറിച്ച് നമ്മൾ എന്ത് പറഞ്ഞാലും നല്ലത് പറഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് കേൾക്കുന്നത് മൈത്രേയന്റെ മോശമായ കമന്റുകളായിരിക്കും. അതേസമയം നമ്മൾ മൈത്രേയനെ കുറിച്ച് മോശമായി പറഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സിൽ നമ്മളെ ചീത്ത വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൈത്രേയനെ പൊക്കി പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ എന്തായാലും വരും. ഇന്നും സമൂഹത്തിൽ മൈത്രേയനെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും രണ്ട് രണ്ട് രീതിയിൽ നിൽക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് എത്രത്തോളമാണെന്നുള്ളത് മൈത്രേയൻ പറയുന്ന ഐഡിയോളജി അനുസരിച്ച് വേർതിരിക്കേണ്ടി വരും.
അതെ.